കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം. എബ്രായർക്ക് എഴുതിയ ലേഖനം ശ്രദ്ധിക്കൂ. എബ്രായർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായത്തിന് പന്ത്രണ്ടാമത്തെ വാക്യം ശ്രദ്ധിക്കൂ. എബ്രായർ അഞ്ച് പന്ത്രണ്ട്, എബ്രായർ അഞ്ച് പന്ത്രണ്ട്, എബ്രായർ അഞ്ച് പന്ത്രണ്ട്. കാലം നോക്കിയാൽ ഉപദേഷ്ടാക്കന്മാരാകേണ്ടുന്ന നിങ്ങൾ ദൈവത്തിന്റെ ആദ്യപാഠങ്ങളുടെ അരുളപ്പാടുകൾ, സ്റ്റോച്ചിയോൺ, ആദ്യപാഠങ്ങളുടെ അരുളപ്പാടുകൾ. നോക്ക്, ഈ വാക്യത്തിനകത്ത് നമുക്ക് മൂലപദാർത്ഥം എന്ന അർത്ഥമിട്ടൊന്ന് വായിച്ചേ. ഏ ഞാനിങ്ങനെ വായിക്കാം, ഞാനിങ്ങനെ. കാലം നോക്കിയാൽ നിങ്ങളിപ്പോൾ ഉപദേഷ്ടാക്കന്മാരായിരിക്കേണ്ടി ആകേണ്ടുന്ന നിങ്ങൾക്ക് ദൈവത്തിൻ്റെ അരുളപ്പാടുകളുടെ സ്റ്റോച്ചിയോൺ, ഇവിടെ ഞാൻ ഇടുകയാണ്, രാസപദാർത്ഥങ്ങൾ. ഓക്കെ, ഞാൻ അങ്ങനെ ഒന്ന് വായിക്കാം. നിങ്ങളിപ്പോൾ ദൈവത്തിൻ്റെ അരുളപ്പാടുകളുടെ രാസപദാർത്ഥങ്ങളെ തന്നെ വീണ്ടും ഉപദേശിച്ചു തരുവാൻ ആവശ്യമായിരിക്കുന്നു. ഏ? അവിടെ സ്റ്റോച്ചിയോൺ എന്നുള്ള വാക്കാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ അവിടെ നമ്മൾ എടുക്കുകയാണെങ്കിൽ രാസപദാർത്ഥത്തിന്റെ അർത്ഥം പത്രോസിന് കൊടുത്താല്, പത്രോസ് ശ്ലീഹയ്ക്ക് രാസപദാർത്ഥം എന്ന അർത്ഥം കൊടുത്താല് എബ്രായർക്ക് ലേഖനം എഴുതുമ്പോഴും അതേ അർത്ഥം കൊടുക്കണം. ഹലോ, ഒന്ന് മിണ്ടിക്കേ. ഹല്ലേലൂയ. കാലം കൊണ്ട് നോക്കിയാൽ നിങ്ങളിപ്പോൾ ഉപദേഷ്ടാക്കന്മാരായിരിക്കേണ്ടിയ ആകേണ്ടുന്ന നിങ്ങൾ ദൈവത്തിന്റെ അരുളപ്പാടുകളുടെ സ്റ്റോച്ചിയോൺ, രാസപദാർത്ഥങ്ങൾ വീണ്ടും ഉപദേശ രാസപദാർത്ഥം ഉപദേശിച്ചു തരാൻ ആവശ്യമായിരിക്കുന്നെന്നോ? ഹലോ പ്രിയമുള്ളവരെ, നിങ്ങൾ ഭാഗ്യമുള്ളവർ, ഇത് കേൾക്കാൻ നിങ്ങൾക്ക് അവസരം ഉണ്ടായല്ലോ. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്ത്. ഹല്ലേലൂയ. ദൈവത്തിന്റെ അരുളപ്പാടിന്റെ ന്യൂക്ലിയർ ബോംബ്, ആറ്റം ബോംബ്, നോക്കാം, അതാ അതിൻ്റെ കൊടുത്തിരിക്കുന്നത്. ദൈവത്തിന്റെ അരുളപ്പാടുകളെ ആദ്യ പാഠം തന്നെ ഉപദേശിച്ചു തരുവാൻ ആവശ്യമായിരിക്കുന്നു. കട്ടിയായ ഉള്ള ആഹാരമല്ല, പാലത്ര കട്ടിയായുള്ള ആഹാരമല്ല, പാലത്രേ നിങ്ങൾക്ക് ആവശ്യമായി വന്നിരിക്കുന്നു. മേളിൽ പറഞ്ഞിരിക്കുന്ന ആദ്യ പാഠങ്ങൾ എന്നുള്ളിടത്ത് നമ്മൾ എന്നാ പത്രോസ് ശ്ലീഹയുടെ വചനം വായിക്കുന്ന പോലെ തന്നെ നമ്മൾ ഇടുകയാണ്. ആറ്റമിക് എനർജി നിങ്ങൾക്ക് തരേണ്ടിയ സമയമായിരിക്കുന്നു. അതാണോ അതിൻ്റെ അർത്ഥം? അല്ല. സോ ഏഴ് വാക്യത്തിൽ നിന്ന് ഞാൻ ഒരു കാര്യം വളരെ വ്യക്തമായി, സിസ്റ്റമാറ്റിക്കായി, വളരെ ക്ലാരിറ്റിയിൽ വ്യക്തമാക്കി പഠിപ്പിക്കട്ടെ. അത് വേറൊന്നുമല്ല, സ്റ്റോച്ചിയോൺ എന്ന പദം പുതിയ നിയമത്തിൽ പ്രത്യേകിച്ച് ലേഖനങ്ങളിൽ ഏഴ് തവണ ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ ഒരു തവണയുള്ളതാണ് നമുക്ക് തെറ്റിദ്ധാരണ വരുത്തിയിട്ടുള്ളത്. അതെവിടെയാണ്? വേറൊന്നുമല്ല, പത്രോസ് ശ്ലീഹ എഴുതിയ ലേഖനം, രണ്ടാം ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ പത്താമത്തെ വാക്യം. അതോ അതേ പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഗലാത്യർ നാല് മൂന്ന്, ഗലാത്യർ നാല് ഒൻപത്, കൊളോസ്യർ രണ്ട് എട്ട്, കൊളോസ്യർ രണ്ട് ഇരുപത്, എ- എ- എബ്രായർക്ക് എഴുതിയ ലേഖനം അഞ്ച് പന്ത്രണ്ട്, അതുപോലെ തന്നെ പത്രോസ് ശ്ലീഹ എഴുതിയ ലേഖനം മൂന്നാം അധ്യായത്തിന് പത്താമത്തെ വാക്യം. മൂന്നിൻ്റെ പത്തിലേക്ക് നമ്മൾ വരികയാണ്. പത്രോസ് ശ്ലീഹ എഴുതിയ ലേഖനം മൂന്നിൻ്റെ പത്തിലേക്ക് വന്ന് ഞാൻ ഈ പുതിയ ആകാശം എന്താണ്, ഈ പുതിയ ഭൂമി എന്താണെന്നുള്ള ആ ന്യൂ ഓർഡറിനെ കുറിച്ച് വ്യക്തമാക്കുകയാണ്. പത്രോസ് ശ്ലീഹ എഴുതിയ രണ്ടാം ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ പത്താമത്തെ വാക്യം, കർത്താവിൻ്റെ നാളോ കള്ളനെ പോലെ വരും. ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു, ആ നാളുമായി നിങ്ങൾക്ക് ഒരു സംബന്ധവുമില്ല. നമ്മുടെ കർത്താവ് വരുന്നത് കള്ളനെ പോലെയല്ല, അവിടുന്ന് വരാൻ പോകുന്നത് രാജാവിനെ പോലെയാണ്. ഗംഭീര നാദമുണ്ടാകും, പ്രധാന ദൈവദൂതന്റെ ശബ്ദമുണ്ടാകും, ദൈവത്തിന്റെ കാഹളമുണ്ടാകും, മരിച്ചവരുടെ ഉയർപ്പുണ്ടാകും, ജീവനോടെ ശേഷിക്കുന്നവരുടെ രൂപാന്തരമുണ്ടാകും. യേശു ആകാശത്തിൽ വരും, നാം മേഘങ്ങളിൽ യേശുവിനെ എതിരേൽപ്പാൻ ചെല്ലും. എതിരേറ്റ് യേശുവിനെ നന്മ വസിക്കുന്ന ദൈവരാജ്യത്തിന്റെ ഭൂമിയായി ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരും. പിന്നെ നാം എപ്പോഴും കർത്താവിനോടുകൂടെ ഇവിടെ ആയിരിക്കും. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇത് ഇത് വിശദീകരണം നമുക്ക് കിട്ടിക്കഴിഞ്ഞു. കള്ളനെ പോലെ വരും നമുക്ക് മനസ്സിലായി. അത് അക്ഷരാർത്ഥത്തിൽ നമ്മുടെ മേൽ വരുന്ന വരവേ അല്ല. കള്ളനെ പോലെ വരുമെന്ന് തെസ്സലോനിക്കർക്ക് ലേഖനം എഴുതുമ്പോൾ പറയുന്നു, അവർ നിങ്ങൾ. ചേർന്നൊന്ന് പറഞ്ഞേ, അവർ നിങ്ങൾ. ആരാ ഇവിടെ പറയുന്നത്? അവർ ഇസ്രായേൽക്കാരാണ്. ആരാ നിങ്ങൾ? വിശ്വസിക്കുന്ന വിശുദ്ധന്മാർ. നിങ്ങളുടെ മേൽ ന്യായവിധി വരും. അവർ സമാധാനമെന്നും നിർഭയമെന്നും പറയുമ്പോൾ അവരുടെ മേൽ പെട്ടെന്ന് ആ നാൾ വന്ന് ഭവിക്കും. അങ്ങനെ തന്നെയാണ് സംഭവിച്ച്. അവർക്കൊന്നിനും കുറവില്ലായിരുന്നു. നിങ്ങൾക്കറിയാം, യെരുശലേം എന്ന് പറയുന്നത്, യെരുശലേം ദേവാലയം എന്ന് പറയുന്നത് അന്നത്തെ വലിയ വാണിജ്യ കേന്ദ്രമായി. നോക്കണേ, യഹൂദന്മാർക്കും യഹൂദ മതാനുസാരികൾക്കും അന്ന് ഒരു ദേവാലയമേ ഉള്ളൂ. ഓർക്കണം, യഹൂദന്മാർക്കും യഹൂദ മതാനുസാരികൾക്കും അന്ന് ഒരു ദേവാലയമേ ഉള്ളൂ. സോ പെസഹ പോലുള്ള വലിയ ആഘോഷങ്ങൾ വരുമ്പോൾ മുഴുവൻ ലോകത്തിലുള്ള യഹൂദനും ഒരു ദേവാലയത്തിൽ വരുന്നു. അവിടെ അവിടെ ബിസിനസ്സിന്റെ വലിയ കാര്യങ്ങൾ നടന്നു വരുന്നു. എല്ലാം അതിൻ്റെ പിൻബലത്തിൽ നടക്കുന്നു. സോ നിങ്ങൾക്ക് ചിന്തിച്ചാൽ അറിയാം അവിടെ ഉണ്ടാകാൻ പോകുന്ന വരുമാനം എന്ത്, അവിടുത്തെ കാര്യങ്ങൾ എന്ത്, എത്ര ശക്തമായിരിക്കും അവിടുത്തെ വരുമാനവും വാണിജ്യവും എന്നൊക്കെ ഇത് ചിന്തിക്കുന്ന എല്ലാവർക്കും അറിയാം. ഒരു കാര്യം ഇന്ന് എന്നെ കേൾക്കുന്നവർ വ്യക്തമായി അറിയണമേ, ഇങ്ങനെ ഞങ്ങൾക്കെല്ലാം ഉണ്ട്. എൻ്റെ കൂടെ ഒന്ന് വന്നേ, കരമടിച്ചൊന്ന് കർത്താവിനെ സ്തുതിച്ച്. ഇങ്ങനെ ഞങ്ങൾക്കെല്ലാം ഉണ്ട്, ഒന്നിൻ്റെയും കുറവില്ല എന്ന് പറഞ്ഞപ്പോഴാ പെട്ടെന്ന് ഇവരുടെ നാശം വന്ന് ഭവിച്ചു. പെട്ടെന്ന് ഇവരുടെ നാശം വന്ന് ഭവിച്ചു. സമാധാനമെന്നും നിർഭയമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാ പെട്ടെന്ന് ഇവരുടെ നാശം വന്ന് ഭവിച്ചു. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഒരസമാധാനത്തിൻ്റെയും ഭയം അവർക്കില്ലായിരുന്നു ആ സമയത്ത്. ഈ ഈ നോക്കി, സമാധാനമെന്നും നിർഭയമെന്നും പറയുമ്പോൾ ആ നാൾ കള്ളൻ എന്ന പോലെ നിങ്ങളെ വന്ന് പിടിക്കും. കർത്താവ് പറഞ്ഞ പോലെ ആ നാൾ കള്ളൻ എന്ന പോലെ അവരെ എ ഡി അറുപത്തി എട്ട് മുതൽ എ ഡി എഴുപത് വരെയുള്ള രണ്ട് വർഷം അവരെ വന്ന് പിടിച്ചു. ഇസ്രായേൽ മക്കളുടെ മേൽ നാശത്തിന് ആ നാൾ വന്നപ്പോൾ ദൈവമക്കളോട് പറഞ്ഞു, നിങ്ങൾക്ക് ആ നാൾ നാശം വരുത്തുകയില്ല. അക്ഷരാർത്ഥത്തിൽ ഒരൊറ്റ ദൈവ പൈതലിന് പോലും, ഇസ്രായേലിലുണ്ടായിരുന്ന ഒരു ദൈവ പൈതലിന് പോലും ആ നാൾ നാശം വരുത്തിയില്ല.
സഭാപിതാക്കന്മാരുടെ രേഖയാകട്ടെ, ചരിത്ര രേഖയായിട്ട് നോക്കിക്കോ, ഇസ്രായേലിൽ നിന്ന് ഒരു വലിയ പാലായനമുണ്ടായി. ഇസ്രായേലിൽ നിന്ന് വലിയ പാലായനം ഉണ്ടായത് എപ്പോഴാണ്? ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്ന കണ്ടപ്പോൾ, സൈന്യങ്ങൾ നശിപ്പിക്കാൻ ജെറുസലേമിനെ ചുറ്റുന്ന കണ്ടപ്പോൾ യെരുശലേമിൽ നിന്ന് വിശ്വസിക്കുന്ന വിശുദ്ധന്മാരുടെ ഒരു വലിയ പാലായനമുണ്ടായി. അവർ ബെല്ല മൗണ്ടനിലേക്ക്, ബെല്ല സിറ്റിയിൽ പോയി. യേശു അവരോട് പറഞ്ഞു, യഹൂദരുള്ളവർ മലകളിലേക്ക് ഓടിപ്പോട്ടെ. അവരക്ഷരാർത്ഥത്തിൽ അന്ന് ബെല്ല മൗണ്ടനിലേക്ക് ഓടിപ്പോയി. ബെല്ല മൗണ്ടനിലെ ഗുഹകളിൽ ക്രിസ്ത്യാനികൾ കൊണ്ടുവച്ച കുരിശിൻ്റെയും ആ ക്രിസ്ത്യാനികളെ അടക്കിയതിൻ്റെയും ക്രിസ്ത്യാനികൾ ജീവിച്ചിരുന്നതിൻ്റെയും തെളിവുകൾ ആർക്കോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് പുറത്തുവിട്ടപ്പോൾ ഒരു കാര്യം തെളിയിക്കപ്പെട്ടു. സത്യം യേശു പറഞ്ഞത് ആ തലമുറയിൽ നടക്കുമെന്ന് കർത്താവ് പറഞ്ഞത് സത്യസന്ധമായിട്ട് നടന്നു. പ്രിയമുള്ളവരെ, ഞാൻ ആ വാക്യത്തിലേക്ക് പിന്നെയും നിങ്ങളെ കൊണ്ടുവരാം. അന്ന് കർത്താവിന്റെ ദിവസമോ കള്ളൻ എന്ന പോലെ വരും. അന്ന് ആകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞു പോകും, മൂലപദാർത്ഥങ്ങൾ കത്തിയെഴുകയും ഭൂമിയും അതിലുള്ള പണികളും വെന്തുപോവുകയും ചെയ്യും. ഇപ്പോൾ ഇതിന്റെ ആശയം നിങ്ങൾക്ക് വ്യക്തമായി. മൂലപദാർത്ഥങ്ങൾ കത്തിയെഴിയുന്നത് മോശൈക ന്യായപ്രമാണത്തിന്റെ വ്യവസ്ഥിതി അരങ്ങൊഴിയുന്നതിനെ പറ്റിയാണ്. പഴയതും ജീർണിച്ചതും നീങ്ങിപ്പോകാൻ അടുത്തിരിക്കുന്നു എന്ന് വിശദീകരിച്ചിരിക്കുന്ന, ഓ ഹല്ലേലൂയ. ഞാൻ എബ്രായർക്ക് എഴുതിയ ലേഖനത്തിലെ ആ വാക്യമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ആ വാക്യം നിങ്ങളുടെ ഉള്ളിലുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ ഒന്നുകൂടെ വേണമെങ്കിൽ ആ വാക്യം ഒന്ന് വായിക്കാം. പഴയതും നീങ്ങിപ്പോകാൻ അടുത്തിരിക്കുന്നു. ഹല്ലേലൂയ. അത് അത് ഒന്ന് എടുത്താട്ടെ. എബ്രായർക്ക് എഴുതിയ ലേഖനം, എനിക്ക് തോന്നുന്നു എബ്രായർക്ക് എഴുതിയ ലേഖനം എട്ടാമത്തെ അധ്യായത്തിലെ വാക്യമാണ്, എട്ടിന്റെ പതിമൂന്ന്. പഴയ പുതിയത് എന്ന് പറയുന്നതിനാൽ ആദ്യത്തേതിനെ, വായിച്ചു വെച്ചേ, പുതിയത് എന്ന് പറയുന്നതിനാൽ ആദ്യത്തേതിനെ പഴയതാക്കിയിരിക്കുന്നു. പഴയതാകുന്നതും ജീർണിക്കുന്നതുമെല്ലാം നീങ്ങിപ്പോകാൻ അടുത്തിരിക്കുന്നു. സോ ഇവിടെ ഒരു പഴയത് നീങ്ങിപ്പോകുന്നു. എല്ലാവരും ഒന്ന് ചേർന്ന് പറഞ്ഞു, ഒരു പഴയത് നീങ്ങിപ്പോകുന്നു. ആ പഴയത് ഏതാ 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 പഴയത്? പത്രോസ് ശ്ലീഹ എഴുതുമ്പോൾ പറയുന്ന പഴയത് അച്ഛൻ പറ. ആ ഓ ഈ ഫ്രണ്ട് ഇരിക്കുന്ന അച്ചായന് വരെ ഇത് ഗ്രഹിച്ചു കേട്ടോ. കരമടിച്ചെന്ന് യേശുവിന് ആരാധന കൊടുത്ത് എൻ്റെ അച്ചായ എൻ്റെ ഹൃദയം നിറയുക മതി കേട്ടോ. അയ്യോ, ഒരു കോടി രൂപ അച്ഛൻ എനിക്ക് തന്നാൽ ഇത്ര സന്തോഷം ഉണ്ടാകുകയില്ല. അച്ഛൻ ഇത് ഗ്രഹിച്ചല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഇത് വലിയ അന്ധത മനുഷ്യനെ പിടിപ്പിക്കുന്ന ഭാഗമാണ്. ഇത് വെളിപ്പെട്ട് കിട്ടിയാൽ ഈ ലോകത്തിൽ സ്വൈര്യ ജീവിതം നയിക്കാൻ നമുക്ക് പറ്റും. നമുക്ക് മനസ്സിലാകും നാം വസിക്കുന്ന ഈ ഭൂമി ദൈവ മഹത്വത്തിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. ഏദനായിട്ട് ഈ ഭൂമിയെ കർത്താവ് മാറ്റി മറിച്ചുകൊണ്ടിരിക്കുക. ഓരോ ദിവസം ചെല്ലുന്തോറും ആദം ഏദനിൽ എങ്ങനെയായിരുന്നോ അതുപോലെ ദൈവം ദൈവ മക്കളിലൂടെ ഈ ഭൂമിയെ തൻ്റെ മഹത്വത്തിലേക്ക് മാറ്റി മറിച്ചുകൊണ്ടിരിക്കുക. അതാ വചനം പറയുന്നത്, ഭൂമി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനു വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസ്യത്തിൽ നിന്നുള്ള വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും പ്രാപിക്കുമെന്ന ആശയോടെ മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. മനഃപൂർവ്വമായിട്ടല്ല, അതിനെ കീഴ്പ്പെടുത്തിയവന്റെ കൽപ്പനയാലത്രേ. കരമടിച്ചു യേശുവിന് ആരാധന കൊടുത്തു. സൗമ്യതയുള്ളവർ ഭൂമിയെ കൈവശമാക്കും, അവകാശമാക്കും. നാം അവകാശമാക്കുന്ന ഭൂമി ഏതാണെന്നറിയാമോ? നാം അവകാശമാക്കുന്ന ഭൂമി കത്ത് കത്തി എരിയാൻ പോകുന്നതിന് മുമ്പ് ഒരു നിമിഷം നിങ്ങളുടെ കൈ തരുന്ന ഭൂമിയല്ല. ഈ ഭൂമി മുഴുവൻ മഹത്വത്തോടെ, ദൈവകൃപയുടെ ശക്തിയോടെ ഈ ഭൂമി പൂർവാധികം ദൈവമഹത്വത്തിലേക്ക് മടങ്ങി വരാൻ പോകുന്നു. ഭൂമിയെ സൃഷ്ടിച്ചപ്പോൾ എനിക്ക് തെറ്റുപറ്റി. അയ്യോ, എന്നാ പറയാനാ, ഏതെല്ലാം ആദത്തെ സൃഷ്ടിച്ചു, എന്നാ പറയാനാ, വലിയ സ്വപ്നമൊക്കെ ആയിരുന്നു. പക്ഷെ എല്ലാം തകിടം മറിഞ്ഞിടാ പോയി. ഒന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ആകെ എല്ലാം തകിടം മറിഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഉള്ളതിനെല്ലാം കൂടെ കത്തിച്ച് കളഞ്ഞിട്ട് വേറെ അതിനെ ഉണ്ടാക്കാൻ പോവാ. ഗതികേട് ദൈവത്തിനില്ല. ഈ ഭൂമിയെ തന്നെ, ഈ ഭൂമിയെ തന്നെ വീണ്ടും പറുദീസയാക്കി മാറ്റി, ആ ഈ ഭൂമിയിലെ ആദമാക്കി എന്നെ നിങ്ങളെ മാറ്റി. പാപം ചെയ്യുന്നതിന് മുമ്പ് ആദം എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ ഈ ഭൂമിയിൽ എന്നെ നിങ്ങളെ ആക്കി വെച്ച്, ആദത്തിന് പുറത്ത്, ഏദന് പുറത്ത് ആദത്തോട് വാഴാൻ പറഞ്ഞതുപോലെ ഭൂമിയിൽ ദൈവരാജ്യത്തെ കൊണ്ടുവന്ന് ദൈവരാജ്യത്തിലുള്ളവരെ ഭൂമിയിലാക്കി വെച്ചിട്ട് ഈ ഭൂമിയെ വാഴ്ച നടത്തുന്ന ഒരു വലിയ കാര്യപരിപാടിയാ സംഭവിക്കുന്നേ. ആരോ പറയുന്നു, കർത്താവിന്റെ വരവിന് ശേഷം നാം എങ്ങനെയായിരിക്കും? ഏദനിൽ ആദം എങ്ങനെയായിരുന്നോ അങ്ങനെയായിരിക്കും നാം ഇവിടെ. ഏദനിൽ ആദം എങ്ങനെയായിരുന്നോ അങ്ങനെയായിരിക്കും നാം ഇവിടെ. ആരോ ചോദിക്കുന്നു, അയ്യോ അന്ന് ഇവിടെ ടെക്സ്റ്റൈലുകളിൽ നമ്മൾ പോകേണ്ടി വരുമോ? അന്ന് നമ്മൾ വസ്ത്രം മേടിക്കേണ്ടി വരുമോ? ഏദനിലെ ആദം വസ്ത്രം കൊണ്ട് മഗ്നത മറച്ചവനല്ല എന്ന് വചനം പഠിക്കുന്ന ആർക്കും അറിയാം. അവൻ തേജസ് വാരിയുടുത്തവനായിരുന്നു. ഏദനിലെ ആദം നടന്നപ്പോൾ അവന്റെ മഹത്വം ലോകം കണ്ടിരുന്നു. അവന്റെ മഹത്വം ചരാചരങ്ങൾ കണ്ടിരുന്നു. ഇതേ പൂർവാധികം മഹത്വത്തിലേക്ക് ദൈവം ദൈവ മക്കളിലൂടെ ലോകത്തെ മടക്കിക്കൊണ്ടുവരാൻ പോകുന്നു. ലോകത്തെ മടക്കിക്കൊണ്ടുവരാൻ പോകുന്നു. യേശുവിന്റെ നാമത്തിൽ അരങ്ങൊഴിഞ്ഞു മാറി, മൂലപദാർത്ഥങ്ങൾ കത്തി. ഓ ഹല്ലേലൂയ. മോശയുടെ വ്യവസ്ഥിതിയാകുന്ന നിയമങ്ങളാകുന്ന നിബന്ധനകളാകുന്ന നിബന്ധനകൾ കൊണ്ടുവന്നത് മുഴുവൻ കത്തി ഒഴിഞ്ഞു പോയി, കത്തി ഒഴിഞ്ഞു പോയി. പത്രോസ് എബ്രായ ലേഖനകാരൻ പറയുമ്പോൾ പറയുന്നു, പഴയത് എന്ന് പറയുന്നതിനാൽ ആദ്യത്തേത് പുതിയത് എന്ന് പറയുന്നതിനാൽ ആദ്യത്തേത് പഴയതായിരിക്കുന്നു. എന്നാൽ പഴയതാകുന്നത് ജീർണിക്കുന്നതും എല്ലാം നീങ്ങിപ്പോകാൻ അടുത്തിരിക്കുന്നു. എബ്രായ ലേഖനം എഴുതുമ്പോൾ പറയുക, ഇറ്റ്സ് ഡ്രൂനി, അടുത്തു വന്നിരിക്കുന്നു. It's very soon, അടുത്തു വന്നിരിക്കുന്നു. എബ്രായ ലേഖനകാരൻ എഴുതിയ എ ഡി അൻപതുകളിൽ അടുത്തു വന്നുവെങ്കിൽ രണ്ടായിരത്തി പതിനേഴിൽ നിന്ന് നാം കേൾക്കുമ്പോൾ ഒരിക്കലും ചിന്തിക്കല്ല് നമ്മളോട് പറയുക അടുത്ത് no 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 പഴയ വ്യവസ്ഥിതി മാറിപ്പോവുക, കത്തി അരങ്ങൊഴിഞ്ഞു പോവുക. അപ്പൊ ഈ പഴയ വ്യവസ്ഥിതി മാറിപ്പോകുന്നതിനെ പുതിയ പഴയ ആകാശവും പഴയ ഭൂമിയും നീങ്ങിപ്പോകുന്നു എന്നാ വിശദീകരിച്ചിരിക്കുന്നത്. പുതിയ വ്യവസ്ഥിതി വരുന്നതിനെ പുതിയ ആകാശം പുതിയ ഭൂമി എന്ന വിശദീ എത്ര പേർക്ക് ഇത് കത്തി ഓ കത്തി കിട്ടിയവരൊന്ന് കരമടിച്ചു യേശുവിന്. Hallelujah, hallelujah, hallelujah. പഴയ മോശൈക നിയമം കൊണ്ടുവന്ന് നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള വിവരണം വ്യക്തമായിട്ട് എനിക്ക് തരാൻ താല്പര്യമുണ്ട് പ്രിയമുള്ളവരെ. കാരണം എത്രയോ രാത്രികൾ ഞാൻ ഇതിൻ്റെ പുറകെ ആയിരുന്നു എന്നറിയാമോ? നിങ്ങളിത് സംസാരിക്കുമ്പോൾ ഒരു ബാക്കപ്പ് ഇല്ലാതെ ഞാനിത് സംസാരിക്കുന്നു എന്ന് ചിന്തിക്കരുത്. എത്രയോ രാത്രികൾ ഇതിൻ്റെ പിന്നാലെ പോയി ഇതെന്താണെന്ന് അറിയാൻ. കാരണം എനിക്ക് ഈ വചനത്തിൽ നിന്ന് തന്നെ വലിയ സംശയങ്ങളുണ്ടായി. ഞാൻ ആരോട് ഇത് ചോദിക്കാൻ പോയി, അവരെല്ലാവരും എന്നോട് പറഞ്ഞു ഈ ഈ സംശയങ്ങൾക്കൊന്നും ഉത്തരമില്ല. ഉത്തരമില്ലാത്ത കുറേ കാര്യങ്ങൾ ബൈബിളിലുണ്ട്. ഞാൻ എൻ്റെ അറിവിൽ ബൈബിളിൽ ഉത്തരമില്ലാത്ത ഒരു കാര്യവുമില്ല. ഹല്ലേലൂയ. അന്വേഷിച്ചാൽ എണ കണ്ടെത്താൻ പറ്റാത്ത ഒരു കാര്യവുമില്ല. സഭാപ്രസംഗിയുടെ പുസ്തകം ഒന്ന് എടുക്കാവോ ബ്രദർ രജിൻ? സഭാപ്രസംഗിയുടെ പുസ്തകം അവൻ തപ്പിക്കൊണ്ടിരിക്കുക സഭാപ്രസംഗി എവിടാന്ന്. ഒന്നാം അധ്യായത്തിന്റെ നാലാമത്തെ വാക്യമാണ് സഭാപ്രസംഗം. പഴയ നിയമത്തിലുള്ള പുസ്തകം മോനെ. സഭാപ്രസംഗം ഒന്നിൻ്റെ നാലാമത്തെ വാക്യം വചനം വ്യക്തമായി പറയുന്നു, ഒരു തലമുറ വരുന്നു, മറ്റൊരു തലമുറ പോകുന്നു, ഭൂമിയോ എന്നേക്കും നിലനിൽക്കുന്നു. ഒന്ന് ഒന്ന് ആ വാക്യം ഒന്ന് സ്ക്രീനിൽ വരാമോ? ഒന്ന് വായിച്ചോ, കിട്ടിയെങ്കിൽ ഒന്ന് വായിച്ചോ. കിട്ടിയോ? ആ, ഒരു തലമുറ പോകുന്നു, ആ ആ Earth exist, earth abideth forever.
ഒരു തലമുറ പോകുന്നു, മറ്റൊരു തലമുറ വരുന്നു, ഭൂമിയോ എന്നേക്കും നിലനിൽക്കുന്നു.
ഭൂമിയോ എന്നേക്കും നിലനിൽക്കുന്നു. മോനെ എക്ലീഷ്യാസ്റ്റിക്സ് കിട്ടിയോ? ഏ ഏ ഏതാ? ഒന്നിന്റെ നാല്, ഒന്നിന്റെ നാല്. സഭ നമ്മളിവിടെ പുതിയ നിയമം വിശദീകരിക്കുന്നുണ്ട്. നോക്കൂ, ഒരു തലമുറ വരുന്നു, One generation passeth away, another generation cometh. Old old English, അതുകൊണ്ട് cometh, goeth, but earth abideth forever. വചനം ഉറപ്പ് തരുന്നു ഭൂമി എന്നേക്കും നിലനിൽക്കുമെന്ന്. ചേർന്നൊന്ന് പറഞ്ഞേ, ഭൂമി എന്നേക്കും നില. അന്നേരമാണ് ഈ ഭൂമി ഇപ്പൊ കത്തുമെന്ന് പറഞ്ഞ് നമ്മളിരിക്കുന്നത്. ഹലോ, ഇതാ എൻ്റെ സംശയം, ഇതാ എൻ്റെ സംശയം. വചനം ഉറപ്പ് തരുന്നു ഭൂമി എന്നേക്കും നിലനിൽക്കുമെന്ന്. പ്രസംഗകർ മുഴുവൻ പറയുന്നു ഇപ്പം ഇത് തകരാൻ പോവാണ്, ഇപ്പൊ ഇതിനെ കത്തിക്കാൻ പോവാണ്, ഇപ്പൊ ഇപ്പൊ ഇത് മൂലപദാർത്ഥം എല്ലാം കൂടെ വെന്തെരിയും. അപ്പൊ ഇത് രണ്ടും തമ്മിലുള്ള സംശയമാണ് എന്നെ ഈ പഠനത്തിന് തയ്യാറാക്കുന്നത്. വചനം ഉറപ്പ് തരുന്നു, ഒരു തലമുറ വരുന്നു, മറ്റൊരു തലമുറ വരുന്നു, ഭൂമിയോ എന്നേക്കും നിലനിൽക്കുന്നു. ഒന്ന് ചേർന്ന് പറഞ്ഞേ, ഭൂമിയോ എന്നേക്കും നിലനിൽക്കുന്നു. ദൈവത്തിൻ്റെ ഭൂമി നശിപ്പിക്കുന്ന ഒരു ഇടപാട് ദൈവത്തിനില്ല. അതാത് സമയങ്ങളിൽ അതാത് സ്ഥലങ്ങളിൽ ഭൂമിയിൽ വസിച്ചവരുടെ മേൽ ന്യായവിധികൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, സോദോമിലും ഗോമോറയിലും വലിയ ദൈവത്തിൻ്റെ ന്യായവിധി അഗ്നി പോലെ വന്നു. എന്നാൽ മുഴുവൻ ലോകത്തിൻ്റെ മേലും അത് വന്നില്ല. ആ ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് അഗ്നി അവരുടെ മേൽ വന്നവരെ ദഹിപ്പിച്ചു കളഞ്ഞു. അതുപോലെ തന്നെ എ ഡി എഴുപതില് നിങ്ങൾക്കറിയാം ഇസ്രായേലിൻ്റെ മേൽ വലിയ ന്യായവിധി വന്നു. അക്ഷരാർത്ഥത്തിൽ ഇസ്രായേൽ ദേശം ചുടപ്പെട്ടു. റോമൻ ചരിത്രകാരനായ ടാസിറ്റസ് എന്ന് പറയുന്ന വ്യക്തി വിശദീകരിക്കുമ്പോൾ പറയുന്നു, മാസങ്ങളിലേക്കും വർഷങ്ങളിലേക്കും നീണ്ടു നിൽക്കുന്ന പുകപടലങ്ങളായിരുന്നു ഇസ്രായേലിന്റെ അന്തരീക്ഷത്തിൽ. അത്രയ്ക്ക് ഭീകരമായിരുന്നു പെസഹായുടെ നാളിൽ അവരുടെ മേൽ വന്ന അറ്റാക്ക്. ലോകമെമ്പാടുമുള്ള മുഴുവൻ യഹൂദനും ഒരുമിച്ച് കൂടുന്ന പെസഹായുടെ നാളിൽ ആഘോഷത്തിന്റെ തിമിർപ്പിൽ നിൽക്കുമ്പോൾ ടൈറ്റസിന്റെ നേതൃത്വത്തിലുള്ള സൈന്യം വന്ന് മതിലിടിച്ചകത്ത് കയറി അക്ഷരാർത്ഥത്തിൽ മനുഷ്യനെ ചുട്ടുകളയുന്ന രംഗമാണ്. കർത്താവ് പറഞ്ഞു, ശവം ഉള്ളിടത്ത് കഴുക്കൾ കൂടും. അക്ഷരാർത്ഥത്തിൽ കഴുകൻ അന്നും ഇന്നും അറിയാവുന്നവർക്കറിയാം, റോമൻ ചിഹ്നമാണ് കഴുകൻ. കഴുകൻ കൂടും എന്ന് പറഞ്ഞത് ശവം ഉള്ളിടത്താണ്. അക്ഷരാർത്ഥത്തിൽ നരഭോജികളായ യഹൂദന്മാരുടെ ചിത്രമാണ് നമ്മൾ കണ്ടത്. ഞാൻ ഈ പറയുന്ന ഒന്നും എവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന രേഖയല്ല. ഏതൊരാൾക്കും വിരൽ തുമ്പിൽ അവൈലബിൾ ആയിട്ടുള്ള ഇന്റർനെറ്റിലോ അല്ലെ ചരിത്ര പുസ്തകങ്ങളിലോ ഇതിന്റെ മുഴുവൻ ആധികാരികത നിങ്ങൾക്ക് തപ്പിയെടുക്കാം. എന്നാൽ എൻ്റെ സഹോദരങ്ങളെ, നാം വസിക്കുന്ന ഈ ഭൂമി ഓരോ ദിവസവും ദൈവനാമ മഹത്വത്തിലേക്ക് മാറാൻ പോകുകയാണ്. ദൈവനാമ മഹത്വത്തിലേക്ക് മാറാൻ പോകുകയാണ്. രാജാക്കന്മാർ തമ്മിലടിച്ച് കലഹിച്ച് വഴക്കുണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിയും വെട്ടിയും ജീവിച്ചുകൊണ്ടിരുന്ന ഒരു ഇന്ത്യ ആയിരുന്നു നമ്മുടേത്. നാനൂറ്റി പതിനെട്ടിലധികം രാജാക്കന്മാർ ഈ കൊച്ചു രാജ്യത്തുണ്ടായിരുന്നു. അവരന്യോന്യം കലഹിച്ചിരുന്നു എന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് ഇന്ന് ഇന്ത്യയുടെ അവസ്ഥ കാണുമ്പോൾ കർത്താവിനെ സ്തുതിക്കാൻ തോന്നുന്നുണ്ട്? ഹല്ലേലൂയ. അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലിനും കൊലക്കും കൊടുത്തോണ്ടിരുന്ന നാനൂറ്റി പതിനെട്ടിലധികം രാജാക്കന്മാരുണ്ടായിരുന്ന ഈ ഇന്ത്യയിൽ ഇന്ന് സമാധാനപൂർവ്വം ഞാനും നിങ്ങളും പാർക്കുമ്പോൾ ഒരിക്കലും ചിന്തിക്കരുത്, ദൈവരാജ്യത്തിന്റെ മഹാശക്തി ഈ രാജ്യത്ത് സമാധാനം കൊണ്ടുവന്നതല്ലാതെ വേറെ ഒന്നുമല്ല ഇത് സമാധാനം കൊണ്ടുവന്നത്. ഇന്ന് ലോകത്തിൽ കാണുന്ന ഡെവലപ്മെന്റുകളെ എല്ലാം വചനം തെറ്റിദ്ധരിച്ചിട്ടുള്ളവർ അന്ത്യകാലമെന്ന് വിശദീകരിക്കുമ്പോൾ വചനം അറിയാവുന്ന നിങ്ങളും ഞാനും പറയും, ലോകത്തിൽ കാണുന്ന ഈ ഡെവലപ്മെന്റുകളെല്ലാം സുവിശേഷത്തിന്റെ വലിയ വ്യാപ്തിക്ക് വേണ്ടിയാണ്. ഇന്ന് ടെലിവിഷൻ മീഡിയയിലൂടെ ലക്ഷക്കണക്കിന് ആൾക്കാരെൻ്റെ വചനം കേൾക്കുമ്പോൾ, ഇന്റർനെറ്റിലൂടെ സോഷ്യൽ നെറ്റ്വർക്കുകളിലൂടെ സുവിശേഷം കേൾക്കുമ്പോൾ, കഴിഞ്ഞ പത്ത് വർഷം മുമ്പ് ചിന്തിക്കാൻ കഴിയുമായിരുന്നോ? ഇരുപത് വർഷം മുമ്പ് ചിന്തിക്കുവാൻ കഴിയുമായിരുന്നോ? അൻപത് വർഷം മുമ്പ് ചിന്തിക്കാൻ കഴിയുമായിരുന്നോ? ഞാൻ ഇന്ന് ഈ സ്റ്റേജിൽ നിന്ന് സംസാരിക്കുന്നത് അമേരിക്കയിലോ ആഫ്രിക്കയിലോ ഓസ്ട്രേലിയയിലോ ന്യൂസിലാൻഡിലോ ഏതെങ്കിലും ഭൂലോകത്തിന്റെ കോണിലിരുന്ന് ആൾക്കാർ കേൾക്കുകയും ആമേൻ പറയുകയും ഒരേ സമയത്ത് ചെയ്യുമെന്ന് ചിന്തിക്കാൻ പറ്റുമായിരുന്നോ? ഇല്ലായിരുന്നു. എന്നാൽ ഇന്ന് വിരൽ തുമ്പിൽ ഏത് ലോകത്തിലുള്ളവർക്കും ഇത് അവൈലബിളായി. ഇനി പറ, ദൈവരാജ്യം വളരുവാണോ തളരുവാണോ? ദൈവരാജ്യം വളരുവാണോ തളരുവാണോ? കഴിഞ്ഞ ആഴ്ചയിൽ ഞങ്ങൾ മലബാറിൽ മീറ്റിങ്ങിലായിരുന്നു. മലബാറിൽ മീറ്റിങ്ങിലായപ്പോൾ എടുത്ത ഒരു ഹോളിലും നമുക്ക് ആൾക്കാരെ ഉൾക്കൊള്ളുവാൻ കഴിയാതെ വലിയ ജനാവലി അവിടെ മീറ്റിങ്ങുകളിലേക്ക് തടിച്ചുകൂടി. വയനാട്ടിൽ ഞങ്ങൾ മീറ്റിങ്ങിന് വേണ്ടി കടന്നുപോയി, കോഴിക്കോട് മീറ്റിങ്ങിന് വേണ്ടി കടന്നുപോയി, ബത്തേരിയിൽ, സോറി, കണ്ണൂർ മീറ്റിങ്ങിന് വേണ്ടി കടന്നുപോയി. കടന്നുപോയ ഓരോ സ്ഥലങ്ങളിലും ആയിരക്കണക്കിന് ആൾക്കാർ മീറ്റിങ്ങിലേക്ക് വരുന്ന രംഗം ഞങ്ങൾ കണ്ടു. വന്നവരോട് അടുത്ത് സംസാരിച്ചപ്പോഴാണ് അവരിൽ ഓരോരുത്തരും പറഞ്ഞ സാക്ഷ്യം എന്നെ ഞെട്ടിപ്പിച്ചത്. ആ സാക്ഷ്യങ്ങൾ പലതുവിധ. അബൂബക്കർ എന്ന് പറയുന്ന ഒരു സഹോദരൻ, ബ്രദർ ബോബൻ ഇവിടെ ഉണ്ട്. ബ്രദർ ബോബൻ, ബ്രദർ ബോബൻ ഓർക്കുന്നുണ്ടോ അദ്ദേഹത്തെ? ഏ അദ്ദേഹത്തെ ഓർക്കുന്നുണ്ടല്ലേ? ഞാനും ബ്രദർ ബോബനോട് അദ്ദേഹത്തോട് സംസാ അബൂബക്കർ എന്ന് പറയുന്ന സഹോദരൻ പറഞ്ഞ ഒരു വാക്ക് എന്നെ ഏറ്റവും സന്തോഷിപ്പിക്കുന്ന വാക്കാണ്. ബ്രദറെ, ഞാനും എൻ്റെ ബീവിയും ഞങ്ങൾ രാവിലെ ആറു മണിയാകാൻ കാത്തിരിക്കുകയാ ഓരോ രാത്രി. ഓ ഹാലലൂയ. ഞാൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയായിരുന്നു കോഴിക്കോട്. ഹാലലൂയ. നിലമ്പൂരെന്ന് പെരിന്തൽമണ്ണയിൽ നിന്ന് കടന്നു വന്ന മുഹമ്മദ് റാഫിയുടെ സാക്ഷ്യം വീഡിയോയിൽ നിങ്ങൾ കാണുമ്പോൾ കേൾക്കുക, ടി വിയിൽ അത് സ്ക്രീനിൽ വരുമ്പോൾ നിങ്ങൾ ഓർക്കുക. എൻ്റെ പ്രിയമുള്ളവരെ, ആ മുഹമ്മദ് റാഫി പറഞ്ഞ വാക്കിതാണ്, എൻ്റെ ബ്രദറെ, ഞങ്ങളുടെ വീട്ടിൽ സമാധാനം എന്നാന്നറിയാൻ തുടങ്ങിയത് ഈ ശുശ്രൂഷ കാണാൻ തുടങ്ങിയ പിന്നെയാ. നോക്കൂ നോക്കൂ നോക്കൂ, ഇതുപോലെ സുവിശേഷം പടർന്ന ഒരു കാലം ഇതിനോടകം ഉണ്ടായിട്ടുണ്ടോ? കേൾക്കുന്നവർ പറഞ്ഞാട്ടെ, കേൾക്കുന്നവർ പറഞ്ഞാട്ടെ. ഇതുപോലെ സുവിശേഷം പടർന്ന ഈ കാണുന്ന സാധ്യതകളെല്ലാം സുവിശേഷത്തിന് വേണ്ടിയാന്ന് വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? എം സി റോഡിന്റെ പണി കാണുമ്പം അന്ത്യകാലം എന്ന് വിശേഷിപ്പിക്കാതെ എനിക്ക് വേഗത്തിൽ യോഗത്തിന് പോകാനുള്ള വഴിയാന്ന് കാണുന്നവർക്കായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. Hallelujah, hallelujah. വഴികളെല്ലാം ദൈവരാജ്യത്തിന് വേണ്ടി തുറക്കപ്പെടുകയാണ്. നിങ്ങൾക്കറിയാമോ, യേശു ഭൂമിയിൽ ഭൂജാതനാകുന്നതിന് മുമ്പ് അതിൻ്റെ ഏകദേശം അടുത്ത നാളുകളിൽ ബി സിയുടെ ഒടുവിലും എ ഡിയുടെ ആരംഭത്തിലുമായിട്ട് ഒരു പറച്ചിൽ ആ നാട്ടിലുണ്ടായിരുന്നു. എല്ലാ റോഡും റോമിലേക്ക്, എല്ലാ റോഡും റോമിലേക്ക്. എന്നാ പറഞ്ഞിരിക്കുന്നതെന്നറിയാമോ? എന്നാ പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥമെന്നറിയാമോ? സുവിശേഷകന്മാർക്ക് സ്വൈര്യമായി യാത്ര ചെയ്യുന്നതിന് വേണ്ടി, സുവിശേഷം പടരുന്നതിന് വേണ്ടി, സുവിശേഷത്തിന്റെ സ്ഥാപകന്റെ വരവിന് മുമ്പേ എല്ലാ റോഡുകളും വെട്ടി റെഡിയാക്കിയിരുന്നു. ലോകം ഓരോ ദിവസവും ദൈവമഹത്വത്താൽ നിറയുന്നത് കണ്ണുള്ളവൻ കാണട്ടെ, ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഓരോ ദിവസവും ഓരോ ദിവസവും. കഴിഞ്ഞ ദിവസം ഞാൻ യാദർച്ഛികമായി നാം ചെയ്തു വരുന്ന ഫേസ്ബുക്ക് ലൈവ് ശ്രദ്ധിച്ചപ്പോഴാണ് ഞാൻ കാണുന്നത്, ഒരു ലക്ഷത്തി ഇരുപതിനായിരം പേരാണ് ഒരു സ്ഥലത്തെ ശുശ്രൂഷ കണ്ടു കഴിഞ്ഞത് പതിനൊന്ന് മണിക്കൂറിനകത്ത്. ഇതുപോലെ സുവിശേഷം പടരുന്ന വേറൊരു കാലം കാലചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഹല്ലേലൂയ. കണ്ണുള്ളവൻ കാണട്ടെ. Kingdom of God is advancing daily. ദൈവരാജ്യം അനുദിനം അനുദിനം വളർന്നുകൊണ്ടിരിക്കുക. ഞാൻ കാത്തിരിക്കുന്നത് മൂലപദാർത്ഥം കത്തിയെഴിയുന്നതല്ല. കാരണം എനിക്ക് മനസ്സിലായി, മോശയുടെ വ്യവസ്ഥിതി മാറി കർത്താവിൻ്റെ വ്യവസ്ഥിതി വരുന്ന കാര്യമാണ് പറഞ്ഞേക്കുന്നേ. ഓ, കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഓ ഹല്ലേലൂയ. പുതിയ ആകാശം പുതിയ ഭൂമി എന്ന് പറയുമ്പോൾ നന്മ വസിക്കുന്ന ഈ ഭൂമി ദൈവരാജ്യ ദൈവനാമ മഹത്വത്തിനായി മാറ്റപ്പെടുന്നത് നിങ്ങൾ കണ്ടോണം. ഓരോ ഞാൻ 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 പറയുമ്പോൾ ഞാൻ അവിസ്മരിക്കുന്നില്ല, ഞാൻ ഞാൻ വ്യക്തമാക്കാം.
കുറച്ചുകൂടി ആശയം ഞാൻ വ്യക്തമാക്കാം. അപ്പൊ ബ്രദർ പറയുന്നത് ഇന്ന് ഈ ഭൂമിയിൽ കാണുന്ന അനീതിയും ആക്രമണവും ദൈവത്തിന് വിരോധമായി ഉയർന്നിരിക്കുന്നവയെല്ലാം ഇതുപോലെ തന്നെ തുടരും. അങ്ങനെയാണോ പറയുന്നത്? അയ്യോ സഹോദരങ്ങളെ, തെറ്റിദ്ധരിക്കരുത് എൻ്റെ വാക്കുകൾ. ഈ ഇന്ന് മനുഷ്യൻ ഭൂമിയിൽ ഉണ്ടാക്കി വെച്ച പൊല്യൂഷന് മുഴുവൻ, മനുഷ്യൻ ഭൂമിയിൽ ഉണ്ടാക്കി വെച്ച നാശത്തിന് മുഴുവൻ മനുഷ്യനിലൂടെ തന്നെ ദൈവം പരിഹാരം ഉണ്ടാക്കും. ഞാൻ ആവർത്തിച്ച് പറയുക, ഞാനത് ഒന്നുകൂടെ നിങ്ങളുടെ ഉള്ളത്തിലേക്ക് എഴുതാം. മനുഷ്യൻ മൂലം ഭൂമിക്ക് വരുത്തിയ തകരാറ് മുഴുവൻ മനുഷ്യന് തന്നെ ദൈവം ബുദ്ധി കൊടുത്തിട്ട് മനുഷ്യനിലൂടെ തന്നെ ഇതിനെ മാറ്റിമറിക്കും. ഓ ഹല്ലേലൂയ. നാസയും മറ്റും പുറത്തുവിട്ട ആധുനിക റിപ്പോർട്ട് അറിയുന്നവർക്ക് ദൈവത്തെ എത്ര സ്തുതിക്കാൻ വകുപ്പുണ്ടെന്നറിയാമോ? ഒരു കിലോമീറ്ററും മറ്റും ദൈർഘ്യത്തിൽ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഉണ്ടായിരിക്കും എന്നാശിച്ച ഓസോൺ പാളിയുടെ വിള്ളലുകൾ ഈ നാളുകളിൽ വിണ്ട് കീറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. പക്ഷെ ലേറ്റസ്റ്റ് ന്യൂസ് വിണ്ട് കീടി കീറിക്കൊണ്ടിരിക്കുക എന്നല്ല, എങ്ങനെയെന്നറിയില്ല, ഓസോൺ പാളിയുടെ വിള്ളലുകൾ ഓരോ ദിവസം ചെല്ലുന്നോളും അടഞ്ഞുകൊണ്ടിരിക്കുക. ഇതാ ലേറ്റസ്റ്റ് ന്യൂസ്. ഹല്ലേലൂയ. ഞാൻ വാസ് ഞാൻ പാർക്കുന്ന ഈ ഭൂമി ഓരോ ദിവസവും ദൈവമഹത്വത്തിലേക്ക് വരാൻ പോവുകയാണ്. ഞാൻ കയറിയ കപ്പൽ മുങ്ങുന്ന ഒരു പകൽക്കിനാവല്ല എൻ്റെ പ്രത്യാശ. ഞാൻ കയറിയിരിക്കുന്ന ഈ കപ്പൽ മുങ്ങത്തില്ല, ഞാനുള്ളതുകൊണ്ട് മുങ്ങത്തില്ല. എത്ര പേര് പറയും ഞാനുള്ളതുകൊണ്ട് മുങ്ങത്തില്ല? കരമടിച്ചു യേശുവിന് ആരാധന കൊടുത്തു. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. ഉപ്പ് എന്നാ ചെയ്യുന്നേ? ഉപ്പ് കേടുകൂടാതെ സൂക്ഷിക്കുക ചെയ്യുന്നേ. അറിയാമോ എന്തിനാ അമ്മ ഉപ്പിലിടുന്നേ? എന്തിനാ അമ്മ ഉപ്പിലിടുന്നേ? ഇപ്പൊ ആരാ ഉപ്പിലിടുന്നേ അല്ലേ? ഇപ്പൊ ഉപ്പിലിടുന്നവരൊക്കെ നമ്മൾ വഴി സൈഡിലൊക്കെ പോയി മേടിച്ച് കഴിക്കാറുള്ളൂ. അത് സത്യത്തിൽ ഉപ്പിലൊന്നും ഇട്ടതല്ല, ഇന്ന് ഇട്ടിട്ട് നാളെ എടുക്കാൻ വേണ്ടി വലിയ വിനാഗിരി ഡോസിനകത്തൊക്കെ ഇട്ടിട്ടാണ്. എനിക്ക് അത് വിൽക്കുന്ന ഒരു സ്നേഹിതനുമായിട്ട് ബന്ധമുണ്ട്. അവനോട് ഞാൻ ചോദിച്ചു, എടാ ഇത് എടാ ഇത് ഞങ്ങളുടെ വീട്ടിലൊക്കെ ഒന്നും ഒന്നര രണ്ടും വർഷമൊക്കെ എടുത്തു കഴിഞ്ഞാൽ തുറക്കും, നീ കഴിഞ്ഞ മാസം ഇട്ടിട്ട് ഇത് തുറക്കുന്ന പറയും. അവൻ പറഞ്ഞു, ഞാൻ വിനാഗിരി കൂടിൻ്റെ അകത്തായിട്ട് വെക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഈ എന്തിനാ ഉപ്പ് ഉപയോഗിക്കുന്നേ? കർത്താവ് പറഞ്ഞ വാക്ക് നോക്ക്, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാ എന്ന് പറഞ്ഞ നിങ്ങളുള്ള എത്രയും കാലം ഇവിടെ ഇരുട്ടില്ല. ഏയ് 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 എത്ര പേരുണ്ട് ഇവിടെ? ലോകത്തെ ഇങ്ങനെ ഒന്ന് കാണാൻ തുടങ്ങ, നന്മ വസിക്കുന്ന ഭൂമിയെ ഒന്ന് കാണാൻ തുടങ്ങ, ദൈവരാജ്യത്തിലൂടെ ആവിഷ്കരിക്കപ്പെടുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയും ഒന്ന് കാണ്, ഈ ന്യൂ സിസ്റ്റം ഒന്ന് കാണ്, ഈ ന്യൂ വേൾഡ് ഓർഡർ ഒന്ന് കാണ്, ഈ പുതിയ ലോക വ്യവസ്ഥിതി ഒന്ന് കാണ്. ഉപ്പ് എന്നാ ചെയ്യുന്നേ? പ്രിസർവ് ചെയ്യുക ചെയ്യുന്നേ, കേടുകൂടാതെ സൂക്ഷിക്കുക ചെയ്യുന്നേ. നമ്മോട് പറഞ്ഞു, നിങ്ങൾ ലോകത്തിന്റെ ഉപ്പാന്ന്, നിങ്ങളാ ലോകത്തെ കേടുകൂടാതെ സൂക്ഷിക്കുന്നതെന്ന്. ഉപ്പാക്കി വെച്ചവരാ കേടാവുമെന്ന് നോക്കിയിരിക്കുന്നേ, ഉപ്പാക്കി വെച്ചവരാ കേടാവുമെന്ന് നോക്കിയിരിക്കുന്നേ, ഉപ്പാക്കി വെച്ചവരാ ഏറ്റവും കൂടുതൽ കേടുവരുമെന്ന് പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നേ.
ഹലോ ഹലോ, കേടുകൂടാതെ സൂക്ഷിക്കാൻ വിളിക്കപ്പെട്ടവനാണ്. കേടുവരും കേടുവരും, ഇപ്പൊ നോക്കിയിരുന്നു, അവിടെ അത് താഴുന്നു, ഇവിടെ ഇത് താഴുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. എൻ്റെ പൊന്നുമാഷെ, നിങ്ങളെ കേടിന്റെ വിശദീകരണം വരുത്താനല്ല, നിങ്ങൾ ഉപ്പ, നിങ്ങൾ കേട് തീർക്കുന്നവനാ. ഓ ഹല്ലേലൂയ. ഞാൻ അടുത്ത പദം പറയുമ്പോൾ എന്നോട് ചേർന്ന് പ്രതികരിക്കുന്ന എത്ര മുഖമുണ്ടെന്ന് എനിക്ക് കാണണം ഇതിനകത്ത്. ഒരു നീതിമാനുണ്ടെങ്കിൽ ഞാൻ ഈ പട്ടണത്തെ നശിപ്പിക്കുകയല്ല. ഒരു നീതിമാനുണ്ടെങ്കിൽ, ഓ ഞാൻ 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 ഓ ഓ കിട്ടിയോ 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 അത് കിട്ടിയോ അത് വെളിപ്പാട് കിട്ടിയോ? ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ വെയിറ്റ് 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 ഞാൻ ചോദിക്കട്ടെ. പഴയ നിയമത്തിൽ യേശുവിനെ കണ്ടിട്ടില്ലാത്ത, യേശു ക്രിസ്തുവിലൂടെയുള്ള നീതീകരണം പ്രാപിച്ചിട്ടില്ലാത്ത ദാസനായ നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ വിളമ്പുകാരായിട്ട് വന്ന് വിളമ്പുന്ന ദാസന്മാരിൽ ഒരുത്തൻ നീതിമാനായിട്ടുണ്ടെങ്കിൽ ഒരു പട്ടണത്തെ നശിപ്പിക്കുകയല്ല, ഒരു ദേശത്തെ നശിപ്പിക്കുകയല്ല. ദൈവം റേഞ്ച് താത്തുക. ദൈവം നൂറുണ്ടോ നശിപ്പിക്കുകയല്ല. ദൈവം നൂറില്ല. ആട്ടെ, അമ്പതുണ്ടോ നശിപ്പിക്കുകയല്ല. അമ്പതുണ്ടോ നശിപ്പിക്കത്തില്ല. ഇരുപത്തഞ്ചെങ്കിലും ഉണ്ടോ? ഇല്ല, നശിപ്പിക്കത്തില്ല. ഏറ്റവും ഒടുവിൽ ഒരാളെ തരാമോ? ഓ, ദാസന്റെ നീതി പ്രാപിച്ച ഒരുത്തനുണ്ടെങ്കിൽ പട്ടണത്തെ നശിപ്പിക്കത്തില്ലെങ്കിൽ പുത്രന്റെ നീതി പ്രാപിച്ച ഓ കിട്ടി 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 കിട്ടി. ഓ, പുത്രന്റെ സൗജന്യ നീതി പ്രാപിച്ച ദൈവ മക്കളെ, ഇത് എന്നാ പറ്റിയതാ?
ഈ കൈയുടെ കുഴയ്ക്ക് വേദന
എന്നാ പറ്റിയതാ?
എന്താണെന്നറിയത്തില്ല, ഒരു കുറച്ച് ദിവസമായിട്ട് കൈയുടെ കുഴയ്ക്ക് വേദനയാണ്.
ജീസസ്. ഇതങ്ങോട്ട് വിളിച്ചു പറഞ്ഞ്, ഞാൻ ദൈവരാജ്യത്തിലാണ്.
ഞാൻ ദൈവരാജ്യത്തിലാണ്, ഞാൻ ദൈവരാജ്യത്തിലാണ്.
പറ, ഉറക്കെ പറ. യേശു എൻ്റെ ഉള്ളിലാണ്.
യേശു എൻ്റെ ഉള്ളിലാണ്.
യേശു ദൈവമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
യേശു ദൈവമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇങ്ങനെ വിശ്വസിക്കുന്ന എനിക്ക്
ഇങ്ങനെ വിശ്വസിക്കുന്ന എനിക്ക് അഴിക്കാനും കെട്ടാനും അധികാരമുണ്ട്.
അഴിക്കാനും കെട്ടാനും അധികാരമുണ്ട്. ഞാൻ അഴിച്ചാൽ അഴിക്കപ്പെടും.
ഞാൻ അഴിച്ചാൽ അഴിക്കപ്പെടും.
അത് ഞാൻ വിശ്വസിക്കുന്നു.
അത് ഞാൻ വിശ്വസിക്കുന്നു.
ഇപ്പോൾ ഞാൻ കൽപ്പിക്കുന്നു, എൻ്റെ കൈയുടെ വേദനയെ അപ്രത്യക്ഷമാവും യേശുവിൻ്റെ നാമം, യേശുവിൻ്റെ നാമം, യേശുവിൻ്റെ നാമം, യേശുവിൻ്റെ നാമം, യേശുവിൻ്റെ നാമത്തിൽ.
ഇപ്പോൾ ഞാൻ കൽപ്പിക്കുന്നു, എൻ്റെ കൈയുടെ വേദന അപ്രത്യക്ഷമാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ.
ദാ ആ ശരീരത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. ഈ മകന്റെ ഓ the power of God is spreading. യേശു ദൈവം എന്ന അറിവ് ഇയാളുടെ ഈ ശരീരത്തിലേക്ക് കയറുന്നു. യേശു ദൈവം എന്ന അറിവ് ഈ തോളിലേക്ക് അടിക്കുന്നു. യേശു ക്രിസ്തു എന്ന അറിവ് എന്ന വെളിപ്പാട് ഈ ശരീരത്തിലേക്ക് കയറുന്നു. ഈ കൈ സൗഖ്യമാകുന്നു.
ജീവനും സമൃദ്ധമായ ജീവനും ഈ മകന്റെ മേൽ പ്രവേശിക്കട്ടെ, പ്രവേശിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. സംഭവിച്ചു കഴിഞ്ഞു. കരമടിച്ച് യേശുവിന് നന്ദി പറഞ്ഞു. ചെയ്യാൻ കഴിയാത്തതെല്ലാം ചെയ്തോ ബ്രദറെ? ഇപ്പം ചെയ്യാൻ കഴിയാത്തതെല്ലാം ചെയ്യാൻ. ഇങ്ങനെ ഇങ്ങനെ കുടയാൻ പറ്റില്ല. കുടഞ്ഞാ അറിയാം. ഏ
ഈ ഇങ്ങനെ കുടയുമ്പോൾ
കുടയാൻ അറിയാം. കുടഞ്ഞ് വലിച്ച് കുടഞ്ഞ് പറഞ്ഞു പോകുന്ന പോലെ കുടഞ്ഞ് ഒന്ന് കറക്കിക്കേ, തിരിച്ചേ, ചെയ്യാൻ പറ്റാത്ത എല്ലാം ചെയ്തേ. യേശുവിന് നന്ദി പറഞ്ഞേ.
നന്ദി യേശുവേ.
എന്നാ സംഭവിക്കുന്നത്? ഒരു പ്രയാസവും
ഇല്ല, ഒരു പ്രയാസമില്ല, ഒരു പ്രയാസമില്ല.
വിവരങ്ങൾക്ക് സന്ദർശിക്കുക W W W dot grace community global dot com.